അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് സമ്പത്ത് വർദ്ധിക്കാനുള്ള ഒരു വഴിയെക്കുറിച്ചാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങൾ കൊണ്ട് കഷ്ടത അനുഭവിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. നല്ലൊരു ജോലിയില്ലാതെ, വീടില്ലാതെ, വീട് പണി പൂർത്തിയാക്കാൻ കഴിയാതെ, വീട്ടിൽ സമാധാനം കിട്ടാതെ, സന്തോഷമില്ലാതെ ഒരുപാട് ആളുകൾ നിരന്തരം ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഭർത്താവിന് നല്ലൊരു ജോലി കിട്ടാൻ ദിക്റുണ്ടോ, മക്കൾക്ക് ഗൾഫിൽ ജോലി കിട്ടാൻ ദിക്റുണ്ടോ? അവർക്കെല്ലാം പരിഹാരമാണ് ഇന്നത്തെ വിഷയം. പ്രയാസത്തിൽ കഴിയുന്ന, ബുദ്ധിമുട്ടുകൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന സഹോദരിമാർക്ക് വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു മഹത്തായ വഴിയാണ് പരിചയപ്പെടുത്തുന്നത്. സഹോദരിമാർ ഇത് വീട്ടിൽ ചെയ്താൽ അവർക്ക് വലിയ ബർക്കത്തുണ്ടാകും, ഭർത്താക്കന്മാർക്ക് വലിയ ബർക്കത്ത് ലഭിക്കും, ഭർത്താവിൻ്റെ സമ്പത്തിൽ വലിയ വർധനവുണ്ടാകും, വീട്ടിൽ സന്തോഷമുണ്ടാകും, വീട്ടിൽ സമാധാനമുണ്ടാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ വീട് വൃത്തിയായി സൂക്ഷിക്കുക, നിങ്ങൾ ജൂതന്മാരെ പോലെ ആകരുത്. ജൂതന്മാർ വീട് വൃത്തിയാക്കാതെ നടക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജൂതന്മാരെ പോലെ നിങ്ങൾ ആകരുത് എന്ന് പറയാൻ കാരണം. അതുകൊണ്ട് വീട് നല്ല രീതിയിൽ വൃത്തിയാക്കാൻ, വീടും പരിസരവും നല്ലവണ്ണം അടിച്ചു വൃത്തിയാക്കുക. ഭക്ഷണം കഴിച്ച പാത്രം അങ്ങനെ തന്നെ കൂട്ടിവെക്കാതെ അത് കഴുകി വൃത്തിയാക്കുക. അങ്ങനെ വീടും പരിസരവും എപ്പോഴും വൃത്തിയാക്കുക. അങ്ങനെയുള്ള വീട്ടിൽ എപ്പോഴും ബർക്കത്തുണ്ടാകുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഇങ്ങനെ ചെയ്യുന്ന വീട്ടിൽ റിസ്ക് വർദ്ധിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ വൃത്തിയായി സൂക്ഷിക്കുക, വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളെല്ലാവരും എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.